ഹായ് കുഞ്ഞുമക്കളെ, ആൻറ്റി ഒരു കഥ പറഞ്ഞു തരട്ടെ. സൃഷ്ടിയുടെ കഥ ബൈബിളിലെ ആണേ. സൃഷ്ടിയുടെ കഥ നമുക്ക് പറഞ്ഞു തരുന്ന ബൈബിളിലെ ഗ്രന്ഥമാണ് ഉൽപ്പത്തി. ഇതാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യത്തെ പുസ്തകം. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ലോകത്തിലേക്ക് സ്വീകരിക്കാൻ നിങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്യും. നമ്മുടെ സ്വർഗീയ പിതാവായ ദൈവം നമ്മെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിനെ എങ്ങനെ ഒരുക്കിയെന്ന് നമുക്ക് നോക്കാം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആകാശവും ഭൂമിയും ദൈവം ഒറ്റ വാക്കുകൊണ്ട് സൃഷ്ടിക്കുകയായിരുന്നോ? ഒരിക്കലുമല്ല. പിന്നെ അടുക്കും ചിട്ടയോടും കൂടിയാണ് ദൈവം ഓരോന്നും സൃഷ്ടിച്ചത്. താനൊഴിച്ച് മറ്റൊന്നുമില്ലാത്ത അവസ്ഥയിൽ ദൈവം ഇങ്ങനെ കൽപ്പിച്ചു, പ്രകാശമുണ്ടാകട്ടെ. പ്രകാശം തന്നെയായ നമ്മുടെ ദൈവത്തിന് പ്രകാശത്തെ സൃഷ്ടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. താൻ തെളിച്ച വെളിച്ചത്തിലിരുന്ന് ദൈവം ഓരോ ദിവസവും സൃഷ്ടികർമ്മം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആകാശത്തിന് കീഴെ ജലാശയങ്ങളും കരപ്രദേശങ്ങളും ദൈവം സൃഷ്ടിച്ചു. ആകാശത്തിൽ കരയിൽ ചെടികളും പൂക്കളും മരങ്ങളും എല്ലാവിധ സസ്യങ്ങളും നിറച്ചു. ഭൂമിയെ അലങ്കരിച്ചതുപോലെ ദൈവം ആകാശത്തെയും അലങ്കരിച്ചു. സൂര്യനും ചന്ദ്രനും നക്ഷത്രക്കൂട്ടങ്ങളും ആകാശവിധാനത്ത് ദൈവം സൃഷ്ടിച്ചു. ദൈവപിതാവ് താൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിസ്റ്റിലേക്ക് വീണ്ടും നോക്കി. അങ്ങനെ കടലിൽ ചെറിയ ചാളയും ചെമ്മീനും മുതൽ വലിയ തിമിംഗലത്തെ വരെ സൃഷ്ടിച്ചു. കരയിലാണെങ്കിലോ കുഞ്ഞുറുമ്പ് മുതൽ വലിയ ആനയും ഒട്ടകവും ദൈവത്തിൻ്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു. ആകാശത്തിൽ കുഞ്ഞു പറവകൾ മുതൽ വലിയ കഴുകനെ വരെ ദൈവം സൃഷ്ടിച്ചു. അങ്ങനെ കരയും കടലും ആകാശവും മനോഹരമായി ദൈവം അണിയിച്ചൊരുക്കി. അഞ്ച് ദിവസത്തെ സൃഷ്ടികർമ്മം ദൈവം അങ്ങനെ പൂർത്തിയാക്കി. പ്രകൃതിയെ അതിസുന്ദരമായി അണിയിച്ചൊരുക്കിയ ദൈവം ആറാം ദിവസം തൻ്റെ സൃഷ്ടികർമ്മം തുടങ്ങുന്നതിന് മുമ്പ് ചിന്തിച്ചു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവം ആദ്യം പുരുഷനെ സൃഷ്ടിച്ചു. അവന് ആദം എന്ന് പേരിട്ടു. അവൻ്റെ വാരിയെല്ലിൽ നിന്ന് ഒന്നെടുത്ത ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചു. അവളെ എന്താ വിളിച്ചത്? ഹവ്വ. ഏദനിൽ ഒരു തോട്ടം അവർക്കായി സജ്ജമായി കഴിഞ്ഞു. ദൈവം അവരെ അവിടെ പാർപ്പിച്ചു. കഥ നിങ്ങൾക്കിഷ്ടമായോ? ഇനി അടുത്ത ദിവസം അടുത്ത കഥയുമായി വരാമേ.
മക്കളെ, ചിത്രത്തിലെ ആദ്യത്തെ ഹവ്വായം കണ്ടോ? ചിത്രത്തിൽ എന്തൊക്കെ കണ്ടുവെന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണേ. ടാറ്റാ.